ദൈവമേ, ഞങ്ങളുടെ പിതാവേ, അന്ധകാരത്തിൽ നിന്നും പ്രകാശം ഉദിപ്പിക്കുന്നവനെ, ഈ പുതുദിനത്തിന്റെ പ്രകാശം കാണാൻ ഞങ്ങളെ ഉണർത്തിയതിന് നന്ദി. ഈ ദിനത്തിന്റെ ഒരു നാഴിക പോലും പാഴാക്കാതിരിപ്പാനും മ്ലേച്ഛമാകാതിരിപ്പാനും അവിടുന്ന് സഹായിക്കണമേ. കർത്തവ്യങ്ങൾ നന്നായി നിറവേറ്റുവാനും അവസരങ്ങൾ നന്നായി വിനിയോഗിക്കുവാനും പ്രാപ്തിയേകണമേ. അങ്ങനെ ദിവസാന്ത്യത്തിൽ യാതൊരു ശോധനകളിലും പരാജയപ്പെടാതെ വിജയികളായി അങ്ങയോടും മറ്റുള്ളവരോടും സ്വന്തമായിട്ടും സമാധാനമായും ജീവിപ്പാൻ സഹായിക്കണമേ. അസത്യത്തിൽ നിന്നും സത്യത്തിലേക്ക് ഞങ്ങളെ വഴി നടത്തി സത്യത്തിന്റെ പാത പിൻപറ്റുവാൻ കൃപയേകണമേ. ആമേൻ.
എണ്ണി എണ്ണി സ്തുതിക്കുവാൻ എണ്ണമില്ലാത്ത കൃപകളിനാ ഇന്നയോളം തൻ ഭുജത്താൽ എന്നെ താങ്ങിയ നാമമേ, ഇന്നയോളം തൻ ഭുജത്താൽ എന്നെ താങ്ങിയ നാമമേ.